നമസ്കാരം. പഴയ വാർത്തകൾ കുത്തിപ്പൊക്കണം എന്നുള്ള തീരുമാനത്തിന്റെ ഇടയിൽ ചിന്തിക്കുമ്പോഴേ ഏറ്റവും പ്രധാന വാർത്തയായിട്ട് നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയത് ഈ സർക്കാരിനെ കീഴ്പ്പെടുത്താവുന്ന നിലയ്ക്ക് വന്ന ഒരു വാർത്തയാണ്. ഹരിദാസൻ കുമ്മോളിയുടെ പരാതിയുമായി ബന്ധപ്പെട്ട് അഖിൽ മാത്യു ആരോഗ്യമന്ത്രിയുടെ PA കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ള ആരോപണം. ശരിക്കും നമ്മൾ ആദ്യമൊന്ന് ഞെട്ടിയൊരു ആരോപണമാണ്. സാധാരണഗതിയിൽ റിപ്പോർട്ടർ TV കൊണ്ടുവരുന്ന ഒരു ആരോപണം ഏഷ്യാനെറ്റ് പെട്ടെന്ന് ഏറ്റെടുക്കാറില്ല. പക്ഷേ ഈ ആരോപണം വന്ന് പിറ്റേ ദിവസം രാവിലെ തന്നെ ഏഷ്യാനെറ്റ് ആരോഗ്യമന്ത്രിയുടെ വീടിന് മുമ്പിൽ പോയി നിൽക്കുന്ന നിലയ്ക്കായിരുന്നു വാർത്തകളുടെ വരവ്. അതൊരു ഭീകരമായ വരവായിരുന്നു. ആ വരവ് സംഭവിച്ച കാര്യങ്ങൾ അതൊന്ന് രണ്ടാമത് പറയേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമുക്കൊന്ന് പറയാനായിട്ട് ശ്രമിച്ചു നോക്കാം.
റിപ്പോർട്ടർ തന്നെ പുറത്തുവിട്ട എക്സ്ക്ലൂസീവ് ബ്രേക്കിംഗ് ആണ്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗത്തിനെതിരെ കൈക്കൂലി ആരോപണം. മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായ അഖിൽ മാത്യുവും ഇടനിലക്കാരനായ പത്തനംതിട്ട CITU ജില്ലാ മുൻ ഓഫീസ് സെക്രട്ടറി അഖിൽ സജീവും പണം തട്ടിയെന്നാണ് പരാതി. മകന്റെ ഭാര്യയ്ക്ക് ആയുഷ് മിഷന് കീഴിൽ ഹോമിയോ മെഡിക്കൽ ഓഫീസറായി നിയമനം നൽകാമെന്നായിരുന്നു വാഗ്ദാനമെന്ന് മലപ്പുറം സ്വദേശി ഹരിദാസ് പറഞ്ഞു. റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ് ആയിരുന്നു ഈ വാർത്ത. റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ് ആയിരുന്നു ഈ വാർത്ത.
ഒരു വാർത്ത പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യം എന്തായാലും അഷ്കർ അലിക്ക് വളരെ പ്രത്യേകിച്ച് അഭിനന്ദനം.
അഷ്കറിന് പ്രത്യേകിച്ച് അഭിനന്ദനം.
കാരണം വെച്ചാൽ ഇത് കേട്ടു, കണ്ടു, അറിഞ്ഞു ആ നിലയ്ക്ക് ഒരു ഡോക്യുമെന്റ് ഒന്നും വെച്ചിട്ടല്ല, യഥാർത്ഥത്തിൽ ഇത് അനുഭവിച്ചയാളെ ജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്ന് ക്യാമറയ്ക്ക് മുന്നിൽ കൊണ്ടുവന്ന് കൃത്യമായി അവതരിപ്പിച്ചു എന്നുള്ളത് വളരെ ശ്ലാഘനീയവും പ്രശംസനീയവുമായ ഒരു കാര്യമാണ്. റിപ്പോർട്ടർ എന്ന നിലയ്ക്ക് അഷ്കറിന് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഒരു ചാനൽ എന്ന നിലയ്ക്ക് റിപ്പോർട്ടറിന് അഭിമാനിക്കാവുന്ന വളരെ ശ്ലാഘനീയവും പ്രശംസനീയവുമായ ഒരു കാര്യമാണ്. റിപ്പോർട്ടർ എന്ന നിലയ്ക്ക് അഷ്കറിന് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഒരു ചാനൽ എന്ന നിലയ്ക്ക് റിപ്പോർട്ടറിന് അഭിമാനിക്കാവുന്ന കാര്യമാണ്. അതിനുശേഷം
ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്.
തിരുവനന്തപുരത്ത് വെച്ച് കോഴ വാങ്ങിയെന്ന ആരോപണം നേരിടുന്ന മന്ത്രിയുടെ PA April 10-ന് പത്തനംതിട്ടയിലെന്നതിന് തെളിവായി ദൃശ്യങ്ങൾ. ബന്ധുവിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ മനോരമ ന്യൂസിന് ലഭിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഏപ്രിൽ 10-ാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് സമീപത്ത് വെച്ച് അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. 1 ലക്ഷം രൂപ നൽകി. എങ്ങനെ? ക്യാഷ് ആയിട്ട് തന്നെ അവിടെ വെച്ച് നൽകി, ഓട്ടോ സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് കൊടുത്തു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറ്റകൃത്യം നടന്നു. ഒരു പോലീസ് അന്വേഷണത്തിന്റെ ഭാഷയിൽ എടുത്തു കഴിഞ്ഞാൽ കുറ്റകൃത്യം നടന്നു എന്ന് പറയുന്ന ദിവസം ഏപ്രിൽ 10-ാം തീയതി ഉച്ച കഴിഞ്ഞ്, സ്ഥലം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് സമീപത്തുള്ള ഓട്ടോ സ്റ്റാൻഡ് എന്നുള്ളതാണ്. എന്നാൽ ആ കുറ്റം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന അഖിൽ മാത്യു അന്നേ ദിവസം അവിടെയല്ല, അതായത് കുറ്റകൃത്യം നടന്നു എന്ന് പരാതിക്കാരൻ പറയുന്ന സ്ഥലത്തല്ല എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ പുറത്തു വന്നിരിക്കുന്ന ആ വിവാഹം എന്ന് പറയുന്നത് അഖിൽ മാത്യുവിന്റെ ബന്ധുവായിട്ടുള്ള അലന്റെയും അഡ്വക്കേറ്റ് ക്രിസ്റ്റിനയുടെയും വിവാഹ ചടങ്ങാണ്. വിവാഹ ചടങ്ങിന്റെയും ഒപ്പം തന്നെ അതിനുശേഷമുള്ള റിസപ്ഷന്റെയും ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ ദൃശ്യങ്ങളുടെ ലൈവ് സംപ്രേഷണം തന്നെ ഉണ്ടായിരുന്നു. അന്ന് ആരംഭിക്കുന്നത് 3 മണിക്കാണ്. ഏപ്രിൽ 10-ാം തീയതി വൈകിട്ട് 3 മണിക്കാണ് ആരംഭിക്കുന്നത്. ആ ആരംഭിക്കുമ്പോൾ തന്നെ അതിനുശേഷം ഒരു 10 മിനിറ്റ്, അതായത് 3:10, 3:10-15-ഒക്കെ ആകുമ്പോൾ, 3:15-ഒക്കെ ആകുമ്പോഴേക്കും അതിൽ ആദ്യം തന്നെ അഖിൽ മാത്യുവിനെ കാണാൻ സാധിക്കും. അതാണ് ഒരു കാറിന് സമീപത്ത് അഖിൽ മാത്യു നിൽക്കുന്നതായിട്ട്.
നമ്മളൊക്കെ ആരാധിക്കുന്ന മാധ്യമപ്രവർത്തകർ വാളെടുത്ത് തുള്ളിയ ഒരു വാർത്തയാണ്. ഹരിദാസൻ കുമ്മോളി എന്ന മലപ്പുറത്തുകാരൻ വന്ന് ഒരു പരാതി കൊടുത്തു എന്നുള്ള രീതിയിൽ വന്ന് പത്രം ഓഫീസിൽ വന്ന് ഇത് അവതരിപ്പിക്കുകയാണ്. ഇയാൾ യഥാർത്ഥത്തിൽ ഒരു രൂപ പോലും ഇതിന്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അവിടുത്തെ മെഡിക്കൽ ഓഫീസറോട് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണമായി അറിയാവുന്ന ഒരു കാര്യമാണ്, ഇത് NHMന്റെ അതിന്റെ നിയമനമാണ്. അതിൽ കേരളത്തിനൊന്നും തന്നെ ചെയ്യാനും കഴിയില്ല, അഴിമതി നടത്താനും പറ്റില്ല. ആഴക്കടൽ മത്സ്യബന്ധന വിവാദത്തിൽ മേഴ്സിക്കുട്ടി അമ്മ പറഞ്ഞ പോലെ ആഴക്കടൽ മത്സ്യബന്ധനം എന്നുള്ളത് അത് കേന്ദ്ര സർക്കാരിന്റെ വിഷയമാണ്, കേരളത്തിൽ അത് ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിലും ഒന്നും ചെയ്യാനില്ല. ഹരിദാസൻ കുമ്മോളി തിരുവനന്തപുരത്ത് പോയി നിൽക്കുകയും അയാൾ കൈക്കൂലി കൊടുത്തു എന്നുള്ള ആരോപണം ഉന്നയിക്കുകയും ചെയ്തത് വ്യാജമായ ഒരു കാര്യം പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിക്കെതിരെയോ ആരോഗ്യമന്ത്രിക്കെതിരെയോ ആണ് എന്ന് വെച്ചാൽ യാതൊരു വക ഉത്തരവാദിത്വമില്ലാതെ അത് വാർത്തയാക്കി പൊതുമധ്യത്തിൽ കൊണ്ടുവരാമെന്നുള്ള മാധ്യമങ്ങളുടെ ധാർഷ്ട്യം അത് തന്നെയാണ് ഈ വാർത്തയിൽ മുഴച്ചു വന്നു നിന്നത്. അപ്പോൾ അതിൽ പറയുന്നുണ്ടായിരുന്ന അവസാനത്തെ ഒരു ആരോപണം എന്നുള്ളത് നമ്മൾ കാണേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അഖിൽ സജീവ് പത്തനംതിട്ട CITUവിന്റെ മുൻ ഓഫീസ് സെക്രട്ടറി ആയിരുന്നു. മാധ്യമപ്രവർത്തകർ എത്ര എണ്ണം കൈരളിയിൽ പ്രവർത്തിച്ചിട്ടുള്ളതായിരിക്കും. ഇതൊക്കെ മുൻ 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 എന്ന് പറഞ്ഞാൽ സുജയ പാർവതി, അതുപോലെ സ്മൃതി പരുത്തിക്കാട്, ഇവരൊക്കെ എന്ത് പറയും? എന്തായാലും വലിയൊരു ആരോപണം പ്രമുഖ മാധ്യമപ്രവർത്തകർ കൊണ്ടുവന്ന് അത് വെള്ളത്തിൽ കൊണ്ടിട്ടതിനുള്ള, കിണറ്റിൽ കൊണ്ടിട്ടതിനുള്ള ഉത്തരവാദിത്വം ആ മാധ്യമപ്രവർത്തകർക്ക് തന്നെയാണ്. ഇവർ ആരുടെയും മുമ്പിൽ വന്ന് ക്ഷമ പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മൾ ഇത് പറയുമ്പോൾ പറയും ഇവർക്കെതിരെ കേസെടുക്കാൻ, ഇവർക്കെതിരെ കേസെടുത്താൽ ഇവരെന്താ കാണിക്കുക? വലിയ നിലയ്ക്കുള്ള വിപ്ലവം ഉണ്ടാക്കും. പക്ഷേ ഗവൺമെന്റ് മാറണം, ഇവർക്കെതിരെ കേസെടുക്കണം, നടപടി എടുക്കണം എന്ന് തന്നെയാണ് അഭ്യർത്ഥന. അങ്ങനെ കേസെടുത്താൽ മാത്രമേ ഇവർ പഠിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർ ജയിലിൽ കിടക്കേണ്ട ഉത്തരവാദിത്വം വന്നാൽ മാത്രമേ ഇത്തരം വ്യാജ വാർത്തകൾ കൊണ്ടുവരുന്നത് നിർത്തുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ് അഭ്യർത്ഥന. ഇവർക്ക് കിട്ടിയിരുന്ന വലിയ പ്രിവിലേജ് അത് തന്നെയാണ് ഇവർ രക്ഷപ്പെട്ടു പോകാനുള്ള കാരണം. ഇത്രയും വലിയൊരു വ്യാജ വാർത്ത മാധ്യമപ്രവർത്തകരാണെന്ന് പറഞ്ഞ് നടക്കാൻ ഇവർക്ക് നാണമാവില്ലേ എന്ന് ചോദിക്കുന്നില്ല. അന്നം തന്നെയാണ് ഉന്നം. Big salute.